Hi all, Bright Academy യുടെ അടുത്തൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ മക്കളും വാ വാ ഓടി വാ, നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അറിയാലോ ബയോളജി ഫാക്കൽറ്റി ആണ്, ശാന്തി എന്നാണ് പേര്, ഒക്കെ അറിയാം എൻ്റെ മക്കൾക്ക്. ഓക്കെ, അപ്പോഴേ നമ്മൾ പഠിക്കുന്ന ടോപ്പിക് ജനറ്റിക്സ് ആയിരുന്നല്ലോ. ജനറ്റിക്സ് ചാപ്റ്ററിന്റെ പേര് ഒന്നും കൂടെ പറഞ്ഞോ ടീച്ചർ. കഴിഞ്ഞ രണ്ട് പാർട്ടിൽ നിങ്ങളെ കൊണ്ട് ചാപ്റ്ററിന്റെ പേര് പഠിപ്പിച്ചു, ഞാൻ ഇപ്പോഴും പറയിപ്പിക്കുക, പറഞ്ഞോ കേൾക്കട്ടെ. Unravelling genetic mysteries. ഓക്കേടാ. അപ്പോഴേ നമ്മൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, കണ്ടോ എല്ലാവരും? എന്നിട്ട് ആ ക്ലാസ് ടീച്ചറിന്റെ രണ്ട് ക്ലാസ് ടീച്ചർ ഇട്ടിട്ടുണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും. ഇത് ഈ ഒരു ചാപ്റ്ററിന്റെ ഏതൊക്കെ ആ ജനറ്റിക്സിന്റെ അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് എന്നുള്ള നമ്മുടെ ഈ ചാപ്റ്ററിന്റെ രണ്ട് പാർട്ട് ടീച്ചർ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ മക്കളത് കണ്ടോ? കാരണം ഇപ്പോഴേ നമ്മൾ പഠിക്കാൻ പോകുന്നതേ പാർട്ട് ത്രീ ആ കേട്ടോ. അപ്പൊ ഈ പാർട്ട് ത്രീയിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ മോണോഹൈബ്രിഡ് ക്രോസിലേക്ക് അങ്ങ് കയറുക. അപ്പൊ നമ്മൾ ഇതിലേക്ക് കയറാനുള്ള കുറേ വഴികളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടിൽ നമ്മൾ പഠിച്ചേക്കുന്നത്. അപ്പൊ എൻ്റെ മക്കളെ, നിങ്ങൾ ആ രണ്ട് പാർട്ട് കാണാതെ ഈ പാർട്ട് കണ്ടിട്ട് യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിച്ചു, ആ രണ്ട് പാർട്ടും കണ്ട് നന്നായിട്ട് പഠിച്ചിട്ട് വേണം എൻ്റെ മക്കള് ഈ പാർട്ട് ത്രീ കാണാൻ. ഓക്കെ, അപ്പൊ അത് കണ്ട് നന്നായിട്ട് പഠിച്ചിട്ടിരിക്കുന്ന എൻ്റെ മക്കളാണ് ദേ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ എൻ്റെ മക്കളെ വാ, നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? മോണോഹൈബ്രിഡ് ക്രോസാ. കഴിഞ്ഞ പാർട്ടിൽ ഏതൊക്കെയാ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? എന്താ പഠിച്ചതെന്ന്? ആ നമ്മൾ എന്തിനാ ഹെറിഡിറ്റി പഠിച്ചു, വേരിയേഷൻ പഠിച്ചു, അതുപോലെ എങ്ങനെയാ ജനറ്റിക്സ് ഉണ്ടായെന്ന് പഠിച്ചു. പിന്നെ ടീച്ചർ എന്തോ പഠിപ്പിച്ചേ? ആ നമ്മുടെ നമ്മുടെ ഗ്രിഗർ മെൻഡൽ അപ്പൂപ്പനെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ ഗ്രിഗർ മെൻഡലിനെ കുറിച്ച് പഠിച്ചു. പിന്നെ എന്താണ് മോനെ നമ്മൾ പഠിച്ചത്? ആ നമ്മൾ പിന്നെ പഠിച്ചത് എക്സ്പെരിമെന്റ്സ് ഓഫ് ഗ്രിഗർ മെൻഡൽ പഠിച്ചു അല്ലേ. നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സ്, അതിന്റെ കുറേ പേരെന്താ, അതെങ്ങനെയാ പുള്ളിക്കാരൻ ചെയ്തേ, അതുപോലെ ഗാർഡൻ പീ പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ പാർട്ട് വണ്ണിൽ പറഞ്ഞു. അപ്പൊ പാർട്ട് ടൂവിൽ നമ്മൾ എന്താ പറഞ്ഞേ? പാർട്ട് ടൂവിൽ ജീനിനെയും അലീലിനെയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞില്ലേ? എന്താണ് ജീൻ, എന്താണ് അലീൽസ് ടീച്ചർ പറഞ്ഞില്ലേ? അതുപോലെ നമ്മൾ പിന്നെന്താ പറഞ്ഞേ? ആ ഡൊമിനന്റ് എന്താണ്, റെസസീവ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ടീച്ചർ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഈ പാർട്ട് ത്രീയില് പറയാൻ പോകുന്നത് മോണോ ഹൈബ്രിഡ് ക്രോസ്, എങ്ങനെ ഒരു ക്രോസ് ചെയ്യാം. അപ്പോ ഈ ക്രോസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ടീച്ചർ ഒരു കാര്യം പറയാം, കേട്ടോണ്ടിരിക്കണം. ഓക്കെ അല്ലേ? ഒരു കഥ പറഞ്ഞുതരാം. ഏ ഒരു കഥ പോലെ നമുക്ക് കേ ആദ്യം കേൾക്കാം. അതായത് ഈ മോണോ ഹൈബ്രിഡ് ക്രോസ് എങ്ങനെയാ ചെയ്യുന്നത് ടീച്ചർ ജസ്റ്റ് ചുമ്മാ ഒന്ന് പറയാണ്, എൻ്റെ മക്കൾ ജസ്റ്റ് കേൾക്കാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ടീച്ചർ ചുമ്മാ പറഞ്ഞു തുടങ്ങട്ടെ. ഓക്കെ ഓക്കെ അപ്പോ എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ ഉണ്ടല്ലോ, Gregor Mendel father of genetics എന്നറിയപ്പെടുന്ന നമ്മുടെ ഗ്രിഗർ മെൻഡൽ പുള്ളിക്കാരനുണ്ടല്ലോ, പുള്ളിക്കാരൻ ഏത് ചെടിയിലാ പുള്ളിക്കാരന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തത്? ആ നമുക്കറിയാം ഗാർഡൻ പീ പ്ലാന്റിനാണ്. സയന്റിഫിക് നെയിം കൂടെ ഒന്ന് പറഞ്ഞോ, ചുമ്മാ ഇനി പോരട്ടെ. എന്തുവാ? ആ പിസം സറ്റൈവം അല്ലെ. അപ്പോ ഈ ഒരു ഗാർഡൻ പീ പ്ലാന്റിലാണ് പുള്ളിക്കാരൻ ഇദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ്സ് എല്ലാം ചെയ്തത്. ഓക്കെ, അപ്പോ അങ്ങനെ ആ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ പുള്ളിക്കാരൻ എന്താണെന്നറിയാമോ, നമ്മുടെ ഈ ഗാർഡൻ പീ പ്ലാന്റിനകത്ത് ഒരു പുള്ളിക്കാരൻ ഒരു ആദ്യം ഒരു ഏഴ് ക്യാരക്ടേഴ്സിനെ ആണല്ലോ, ഒരു ഏഴ് പെയേഴ്സ് ഓഫ് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സിനെ ആണല്ലോ നമ്മുടെ ഗ്രിഗർ മെൻഡൽ സെലക്ട് ചെയ്തത്. ആ ഏഴ് പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടറിൽ ഇദ്ദേഹം ആദ്യം സെലക്ട് ചെയ്ത ക്യാരക്ടർ ഏതാണെന്നറിയാവോ? സ്റ്റെം ഹൈറ്റ് ആണ്.
മനസ്സിലായോ? അപ്പോൾ എന്താണ് മോണോ ഹൈബ്രിഡ് ക്രോസ് നമ്മൾ അറിയണം. What is meant by mono hybrid cross? അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ടീച്ചർ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ക്യാരക്ടറിന്റെ ഇൻഹെറിറ്റൻസ് ഇൻവോൾവ് ചെയ്യുന്ന ക്രോസിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത്. എന്തെന്നാ? ഒറ്റ ക്യാരക്ടറിന്റെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ, ഏഴ് ക്യാരക്ടർ നമ്മൾ പറഞ്ഞു, ഏഴ് ക്യാരക്ടർ ടീച്ചർ പറഞ്ഞു തന്നെ എൻ്റെ മക്കൾക്ക് ഓർമ്മയുണ്ടോ? ആ ഉണ്ട്. അപ്പോൾ ഈ ഏഴ് ക്യാരക്ടറിനകത്ത് ഏതെങ്കിലും ഒരു ക്യാരക്ടറിന്റെ ഇൻഹെറിറ്റൻസിനെ ഇൻവോൾവ് ചെയ്യുന്ന ക്രോസിനെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കും അല്ലെ? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കും. ക്ലിയർ ആണേ? അപ്പോൾ ഒറ്റ ക്യാരക്ടറിന്റെ ഇൻഹെറിറ്റൻസ് ഇൻവോൾവ് ചെയ്യുന്ന ക്രോസ് ആണ് ഏത്? Mono hybrid cross. എൻ്റെ മക്കളൊന്ന് നോക്കിക്കേ, ദേണ്ടടാ മോണോ ഹൈബ്രിഡ് ക്രോസ് കണ്ടോ? എന്തെന്നാ നമ്മൾ പറഞ്ഞേ? ആ എന്തുവാ? ആ only one only one pair of contrasting character. അതായത് ഒറ്റ ഒരു പെയർ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടർ മാത്രം ഇൻവോൾവ് ചെയ്യുന്ന ക്രോസിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? Only one pair of contrasting characters involve ചെയ്യുന്ന ക്രോസിനെ പറയുന്ന പേരാണ് എന്ത് മക്കളെ? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയും. ഓക്കെ, അപ്പൊ എന്താടാ ചക്കരെ ഒന്ന് പറഞ്ഞേ mono hybrid cross? A cross involving only one pair of contrasting characters is called mono hybrid cross. ഒന്നുകൂടെ പറഞ്ഞേ കേക്കട്ടെ. ആ അപ്പൊ എന്താണ്? A cross involving only one pair of contrasting character is known as mono hybrid cross അല്ലെ? അപ്പോ അപ്പൊ നമ്മുടെ ഈ ഗ്രിഗർ മെൻഡൽ ഉണ്ടല്ലോ, അപ്പൊ ഈ ഏഴ് ക്യാരക്ടറിനകത്ത് ഒരു ക്യാരക്ടറിനെ ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളേ. പുള്ളിക്കാരന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആദ്യം സെലക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ക്രോസിങ്ങിന് അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിന് വേണ്ടി ഇദ്ദേഹം ആദ്യം സെലക്ട് ചെയ്ത ഇദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു ക്യാരക്ടർ ഏതാണെന്ന് അറിയാമോ? ദാ പിടിച്ചോ, ഏതാ? സ്റ്റെം ഹൈറ്റ് ആണ്. ഏതാണ്? സ്റ്റെം ഹൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹത്തിന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിന് വേണ്ടി ആദ്യം സെലക്ട് ചെയ്ത നമ്മുടെ നമ്മുടെ ഗാർഡൻ പീ പ്ലാന്റിന്റെ ആ ഒരു ഒരു സ്വഭാവം, ആ ഒരു ക്യാരക്ടർ ഏതാണെന്ന് പറഞ്ഞേ? സ്റ്റെം ഹൈറ്റ് ആണ്. ഏതാണ്? ഹൈറ്റ് ഓഫ് the plant ആണ് അല്ലേ? ആ അപ്പൊ എന്താണ് സ്റ്റെം ഹൈറ്റ്? അതാണ് ഇദ്ദേഹം ആദ്യം സെലക്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ ആ ഒരു സ്റ്റെം ഹൈറ്റ് എന്ന് പറയുന്ന ക്യാരക്ടർ വെച്ച് നമ്മുടെ ഗ്രിഗർ മെൻഡൽ എങ്ങനെയാണ് ഇവിടെ എന്ത് ചെയ്തത്, ഗ്രിഗർ മെൻഡൽ എങ്ങനെയാണ് മോണോ ഹൈബ്രിഡ് ക്രോസ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇനിയാണ് ടീച്ചർ പറയാൻ പോകുന്ന കാര്യം കേട്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ രണ്ട് പയർ ചെടി എടുത്ത് മക്കളെ. പുള്ളിക്കാരൻ സെലക്ട് ചെയ്ത ക്യാരക്ടർ എന്തായിരുന്നു? ഹൈറ്റ് അല്ലേ? അപ്പൊ പുള്ളിക്കാരൻ രണ്ട് പയർ ചെടി, ഒരെണ്ണം ഭയങ്കര നീളമുള്ള ഒരു പയർ ചെടിയും ഒരെണ്ണം ഒരു നീളം കുറഞ്ഞ ഒരു പയർ ചെടിയും. അതായത് ഒരു വലിയ ഗാർഡൻ പീ പ്ലാന്റ്, അതായത് ഭയങ്കര നീളമുള്ള ഒരു ഗാർഡൻ പീ പ്ലാന്റും നീളം കുറഞ്ഞ ഒരു ഗാർഡൻ പീ പ്ലാന്റും ആര് സെലക്ട് ചെയ്തു? നമ്മുടെ ഗ്രിഗർ മെൻഡൽ സെലക്ട് ചെയ്തു. എന്തിനു വേണ്ടി? പുള്ളിക്കാരന്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സിനെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ വലിയ നീളമുള്ള ഒരു ആ നമ്മുടെ പിസം സറ്റൈവും, പിസം സറ്റൈവ് എന്ന് വെച്ചാൽ എന്താ? ഗാർഡൻ പീ പ്ലാന്റിന്റെ സയന്റിഫിക് നെയിം ആണേ. അപ്പൊ നീളമുള്ള ഒരു പിസം സറ്റൈവും എടുത്ത് നീളം കുറഞ്ഞ ഒരു പിസം സറ്റൈവും ആരെടുത്ത്? നമ്മുടെ ഗ്രിഗർ മെൻഡൽ എടുത്തു. ഓക്കെ, എന്നിട്ട് പുള്ളിക്കാരൻ ഇതിനകത്തുനിന്ന് ഒരെണ്ണത്തിനെ എന്തായിട്ട് കൺസിഡർ ചെയ്തു?
മെയിൽ പ്ലാന്റ് ആയിട്ടും ഒരെണ്ണത്തിന് ഫീമെയിൽ പ്ലാന്റ് ആയിട്ടും കൺസിഡർ ചെയ്തു. ഓക്കെ, അപ്പൊ ടീച്ചർ ദേ ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോണം കേട്ടോ എൻ്റെ മക്കളെ. ആ നോക്കിക്കോ. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ, ടീച്ചർ ഒരു പടമൊക്കെ വരയ്ക്കാൻ പോകട്ടോ, നോക്കിക്കോണേ. ആ അപ്പൊ എന്തെന്നാ പറഞ്ഞത്? അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്ത് ചെയ്തു മക്കളെ? ഗ്രിഗർ മെൻഡൽ ആ എന്തുവാ എന്തോ ചെയ്തേ? രണ്ട് പയർ ചെടി എടുത്തു. എന്തെടുത്തു? രണ്ട് പയർ ചെടി. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ ഗ്രിഗർ മെൻഡൽ എടുത്ത പയർ ചെടി നമുക്ക് വരയ്ക്കണ്ടേ? വരയ്ക്കണമല്ലോ. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ പയർ ചെടി എടുത്തു. അപ്പൊ എന്ത് ചെയ്യണ്ടേ? ഒരു നീളമുള്ള ഒരു പയർ ചെടിയും എടുത്തു, നീളമുള്ള ഒരു പയർ ചെടി. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡല് നല്ല നീളമുള്ള ഒരു പയർ ചെടി എടുത്തിടാ മോനെ. ഓക്കെ, അപ്പൊ ഇത് നീളമുള്ള പയർ ചെടിയാന്നേ, നീളമുള്ള പയർ ചെടിയാന്നേ. ഓക്കെ ആണല്ലോ. ആ ഇനി നമ്മുടെ ഗ്രിഗർ മെൻഡല് ഒരു നീളം കുറഞ്ഞ ഒരു പയർ ചെടി എടുത്തു. ഓക്കെ, എന്തെടുത്തേ? നീളം കുറഞ്ഞ ഒരു പയർ ചെടി നമ്മുടെ ഗ്രിഗർ മെൻഡൽ എടുത്തു. ഓക്കെ, അപ്പൊ നീളമുള്ള ഒരു പയർ ചെടി എടുത്തു, നീളം കുറഞ്ഞ ഒരു പയർ ചെടി ആരെടുത്തു? നമ്മുടെ ഗ്രിഗർ മെൻഡൽ എടുത്തു. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഒരെണ്ണത്തിനെ ഒരെണ്ണത്തിന് നമ്മുടെ ഗ്രിഗർ മെൻഡൽ എന്തായിട്ട് കൺസിഡർ ചെയ്ത് മക്കളെ? ഒരെണ്ണത്തിനെ ദേ ഒരെണ്ണത്തിനെ പുള്ളിക്കാരൻ മെയിലായിട്ടും ഒരെണ്ണത്തിനെ പുള്ളിക്കാരൻ ഫീമെയിലായിട്ടും കൺസിഡർ ചെയ്തു. ഓക്കെ, ഒരെണ്ണത്തിനെ മെയിലായിട്ടും ഒരെണ്ണത്തിനെ ആണായിട്ടും ഒരെണ്ണത്തിനെ പെണ്ണായിട്ടും പുള്ളിക്കാരൻ അങ്ങ് കൺസിഡർ ചെയ്തു. അപ്പൊ ഇങ്ങനെ ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെ കൺസിഡർ ചെയ്യണമെങ്കിൽ ചുമ്മാ കൺസിഡർ അല്ല, നീ ആണായിക്കോ നീ പെണ്ണായിക്കോ എന്ന് ചുമ്മാ അങ്ങ് പറയാന്നോ? അല്ല, പുള്ളിക്കാരൻ ഇതിനകത്ത് ചില പ്രോസസ്സൊക്കെ നടത്തി കേട്ടോ. അതായത് പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ആ ഒരു ആണായിട്ട് അല്ലെ പെണ്ണായിട്ട് കൺസിഡർ ചെയ്ത ആ ഒരു പ്ലാന്റിന്റെ ആ ഒരു ഫ്ലവറിൽ നിന്നും അവിടുത്തെ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടായ ആന്തറിനെ അറിയാമല്ലോ, അറിയത്തില്ലേ? അല്ലെങ്കിൽ ആൻഡ്രീഷ്യത്തെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? റിമൂവ് ചെയ്ത് മാറ്റി. മനസ്സിലായോ? എന്തെന്നാ പറഞ്ഞേ? നമ്മുടെ ഗ്രിഗർ മെൻഡല് പെണ്ണായിട്ട് കൺസിഡർ ചെയ്തു, ഫീമെയിൽ പ്ലാന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത ആ ഒരു പ്ലാന്റിന്റെ പൂവിൽ നിന്നും പുള്ളിക്കാരൻ എന്ത് ചെയ്തു? അതിന്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടായ എന്തിനെ? ആൻഡ്രീഷ്യത്തെ റിമൂവ് ചെയ്ത് മാറ്റി. മനസ്സിലായോ? ഇപ്പൊ അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് മാത്രമേ ഉള്ളൂ, അതായത് ഗൈനീഷ്യം മാത്രമേ ഉള്ളൂ. എവിടെ? ആ ഒരു ഫ്ലവറിനകത്ത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി അതെന്താണ്? അത് ഫീമെയിൽ ഫ്ലവർ ആണ്. ആ എന്നിട്ട് പുള്ളിക്കാരൻ എന്താ എന്ന് വെച്ചാല് നമ്മുടെ ഈ മെയിൽ ഫ്ലവറിനകത്തുനിന്ന് ഒരു പൂവ് പുള്ളിക്കാരൻ എടുത്തു. മെയിൽ ഫ്ലവറിനകത്തുനിന്ന് ഒരു പൂവ്, മനസ്സിലായോ? ആ പൂവിനകത്തുള്ള പൂമ്പൊടി, ആ പൂവിനകത്തുള്ള പൂമ്പൊടി പൊളൻ ഗ്രെയിൻസ് പുള്ളിക്കാരൻ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? നമ്മുടെ ഈ ഫീമെയിൽ പ്ലാന്റിന്റെ എന്ത് ആ നമ്മുടെ ഫീമെയിൽ പ്ലാന്റ്, അപ്പൊ ഈ ഒരു ഫ്ലവ നമ്മുടെ എന്താണ് മെയിൽ ഫ്ലവറിനകത്തുനിന്ന് അതിന്റെ പോളൻ ഗ്രെയിൻസ് പുള്ളിക്കാരൻ കൊണ്ടുവന്നേണ്ടേ ഈ ഫീമെയിൽ ഫ്ലവറിന്റെ എങ്ങോട്ട്? സ്റ്റിഗ്മയിലേക്ക് അങ്ങോട്ട് കുടഞ്ഞു കൊടുത്തു.
മനസ്സിലായോ? അവിടെ എന്ത് നടന്നു? പോളിനേഷൻ നടന്നു. എന്ത് നടന്നു? പോളിനേഷൻ നടന്നു. അപ്പൊ എന്താ പോളിനേഷൻ എന്ന് പറഞ്ഞാ? പറ, ഓർക്ക് ഓർക്ക് പറ. പോളിനേഷൻ ആ എന്താണ്? അപ്പൊ ആന്തറിൽ നിന്നും എങ്ങോട്ട്? ആന്തറിൽ നിന്നും എങ്ങോട്ടാന്ന് പറ. ആന്തറിൽ നിന്നും സ്റ്റിഗ്മയിലേക്ക് പോളൻ ഗ്രെയിൻസ് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോസസ്സിനെ അല്ലേ നമ്മൾ എന്ത് പറയുന്നത്? പോളിനേഷൻ എന്ന് പറയുന്നത് അല്ലേ? ആണല്ലോ. ആ അപ്പൊ മക്കളെ ഇവിടെ പോളിനേഷൻ നടന്നേ, പോളിനേഷൻ നടന്നേ. അപ്പൊ മെയിൽ ഫ്ലവർ, ഫീമെയിൽ ഫ്ലവർ, മെയിലിൽ നിന്നും എങ്ങോട്ട് വന്നു? ഫീമെയിൽ ഫ്ലവറിന്റെ സ്റ്റിഗ്മയിലേക്ക് എന്ത് വന്നു? പോളൻ ഗ്രെയിൻസ് ഇങ്ങനെ പറന്ന് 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 വന്നു. ഓക്കെ, അപ്പൊ ഇവിടെ പോളിനേഷൻ നടന്നു. ഓക്കെ ആണേ? ആണ്. അപ്പൊ മക്കളെ നോക്കിക്കേടാ, ഇതൊരു പ്ലാന്റ്, ഇതൊരു പ്ലാന്റ്, രണ്ടും രണ്ട് ഡിഫറെന്റ് പ്ലാന്റ്സ് ആണ്. രണ്ട് ഡിഫറെന്റ് പ്ലാന്റ്സിന്റെ രണ്ട് ഡിഫറെന്റ് ഫ്ലവേഴ്സിലൂടെ ഫ്ലവേഴ്സിന്റെ ഇടയിലാണ് ഇവിടെ എന്ത് നടന്നിരിക്കുന്നത്? പോളിനേഷൻ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ തമ്മിൽ നടന്ന പോളിനേഷൻ ഏതാ? ക്രോസ് പോളിനേഷൻ ആണ്. ഇവർ തമ്മിൽ നടന്ന പോളിനേഷൻ ഏതാ? ക്രോസ് പോളിനേഷൻ ആണ് നടന്നത്. ഓക്കെ, അപ്പൊ പോളിനേഷൻ ഏതാന്നാ പറഞ്ഞേ? Cross pollination. അപ്പോ ഇത് മെയില്, ഇത് ഫീമെയില്, ഇവർ തമ്മിൽ നടന്ന പോളിനേഷൻ ഏതാന്നാ പറഞ്ഞത്? Cross pollination. അങ്ങനെ ആ ക്രോസ് പോളിനേഷൻ, ആ ഒരു ക്രോസ് പോളിനേഷൻ ചെയ്തപ്പോ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഫീമെയിൽ ഫ്ലവറിനകത്ത് സീഡ് ഉണ്ടാവുമല്ലോ. ഫീമെയിൽ ഫ്ലവറിനകത്ത് എന്തുണ്ടാകും? സീഡ് ഉണ്ടാകും. ആ സീഡിനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ആ പുള്ളിക്കാരൻ അതിനെയൊക്കെ എന്ത് ചെയ്തു? ആ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിപ്പം അതിനകത്ത് പുതിയ പയറ് ചെടി, പുതിയ ഗാർഡൻ പീ പ്ലാന്റ് കിളിച്ചു വന്നു അല്ലെ? അപ്പൊ ആ കിളിച്ചു വന്ന ഗാർഡൻ പീ പ്ലാന്റ് എല്ലാം, കിളിച്ചു വന്ന ഗാർഡൻ പീ പ്ലാന്റ് എല്ലാം എന്തായിരുന്നു? നീളമുള്ളതായിരുന്നു. അപ്പോ ഫസ്റ്റ് ജനറേഷനിലുണ്ടായ എല്ലാ പയർ ചെടിയും എന്താ നമ്മൾ പറഞ്ഞത്? ആ എല്ലാം എന്താണ്? വേണ്ടേ, നീളമുള്ളതാണ്, ടോളാണ് അല്ലെ? അപ്പൊ അത് ടോളാണ്, ഇത് ടോളാണ്, ഇതെല്ലാം എന്താണ്? ടോൾ പീ പ്ലാന്റാ കിട്ടിയേക്കുന്നത്. അപ്പൊ ടോൾ പ്ലാന്റ്. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡൽ നടത്തിയ ആ ഒരു എക്സ്പെരിമെന്റില് പുള്ളിക്കാരന് ഫസ്റ്റ് ജനറേഷനിൽ കിട്ടിയേക്കുന്നതെല്ലാം എന്തോന്നാ പറഞ്ഞേ? ടോളാണ്. എന്താണ്? ടോൾ പീ പ്ലാന്റിനെയാണ് പുള്ളിക്കാരന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോ അപ്പൊ ടീച്ചർ ഇത്രയും കാര്യം ഒന്ന് പറഞ്ഞു. ഇനി നമ്മൾ നെക്സ്റ്റ് ജനറേഷൻ കണ്ടുപിടിക്കണം. അതിനു മുമ്പ് ഇതൊക്കെ നമുക്ക് എങ്ങനെയാ നമ്മൾ ക്രോസ് ആയിട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് അറിയണ്ടേ? ഇതെങ്ങനെ നമുക്ക് ക്രോസ് ആയിട്ട് ചെയ്യാം? അപ്പൊ ഇനി ക്രോസ് ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് ടീച്ചർ ഒന്ന് കാണിച്ചു. അപ്പൊ എന്റെ മക്കൾക്ക് ഇത് മനസ്സിലായേ? അപ്പൊ ഗ്രിഗർ മെൻഡൽ രണ്ട് പീ പ്ലാന്റ് എടുത്തു, ഒരെണ്ണത്തിന് മെയിലായിട്ടും ഒരെണ്ണത്തിന് ഫീമെയിലായിട്ടും കൺസിഡർ ചെയ്തു. എന്നിട്ട് ഒരെണ്ണം നീളം കൂടിയതായിരുന്നു, ഒരെണ്ണം നീളം കുറഞ്ഞ, അതായത് ഒരെണ്ണം ടോളായിരുന്നു, ഒരെണ്ണം ഡ്വാർഫ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്രിഗർ മെൻഡൽ ആ ഏത് ഒരു അതിനകത്ത് ഒരു പ്ലാന്റിനെ എന്തായിട്ട് കൺസിഡർ ചെയ്തു? മെയിലായിട്ടും ഒരെണ്ണത്തിനെ ഫീമെയിലായിട്ടും കൺസിഡർ ചെയ്തു. എന്നിട്ട് മെയിലായിട്ട് കൺസിഡർ ചെയ്ത പ്ലാന്റിന്റെ ഫ്ലവറിൽ നിന്ന് ഒന്നും ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. പിന്നെ എവിടുന്നാ റിമൂവ് ചെയ്തേ? ഫീമെയിലായിട്ട് കൺസിഡർ ചെയ്ത പ്ലാന്റിന്റെ ഫ്ലവറിൽ നിന്നും അതിന്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടായ ആൻഡ്രീഷ്യത്തിനെ എന്ത് ചെയ്തു?
റിമൂവ് ചെയ്തു. അപ്പൊ എന്നിട്ട് തന്നെ ഒരു ഫീമെയിൽ ഫ്ലവർ ആയിട്ട് കൺസിഡർ ചെയ്തു. എന്നിട്ട് നമുക്ക് ആ ഒരു ടോൾ ആയിട്ടുള്ള ടോൾ ആയിട്ടുള്ള ആ പീ പ്ലാന്റിന്റെ ഫ്ലവറിൽ നിന്നും പൊളൻ ഗ്രെയിൻസ് കൊണ്ടുവന്ന് ഇവിടെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തു. കുറേ സീഡ് ഉണ്ടായി അല്ലെ? അപ്പൊ പോളിനേഷൻ നടന്നു. നടന്ന പോളിനേഷൻ ചെയ്ത ആ ക്രോസ് പോളിനേഷൻ ആണ്. അങ്ങനെ ക്രോസ് പോളിനേഷന്റെ ഫലമായിട്ട് കുറേ സീഡ് ഉണ്ടായി. അപ്പൊ ആ സീഡെല്ലാം ജെർമിനേറ്റ് ചെയ്ത് വന്നപ്പോ ഉണ്ടായ ചെടികളെല്ലാം, ഉണ്ടായ കുഞ്ഞുങ്ങളെല്ലാം എന്താണ്? ഒരാളെ പോലെ, അത് ഒരു പേരന്റിനെ പോലെ, ഏത് പേരന്റിനെ പോലെ? നീളമുള്ള പേരന്റിനെ പോലെ, ടോൾ പ്ലാന്റിനെ പോലെ ആയിരുന്നു. അയ്യോടാ അപ്പാ, ഗ്രിഗർ മെൻഡൽ ആകപ്പാട് പ്രശ്നമായി. എന്താ ആ മെന്റല് മെന്റലായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അയ്യോ, രണ്ട് ചെടിയാ ക്രോസ് ചെയ്ത്, ഒരെണ്ണം നീളമുള്ളത് ഒരെണ്ണം നീളം കുറഞ്ഞതും അല്ലെ? പക്ഷെ ഇവിടെ കിട്ടിയേക്കുന്നതെല്ലാം എന്തുവായിരുന്നു? നീളമുള്ളതാ ആണോ? അപ്പൊ നീളം കുറഞ്ഞത് എവിടെ പോയി? എവിടെ പോയി നീളം കുറഞ്ഞത്? ആകപ്പാടെ വിഷയമായി അല്ലെ? സാധാരണഗതിയിൽ നീളം കൂടിയത് നീളം കുറഞ്ഞത് തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ കിട്ടേണ്ടത് ഒരു ഇന്റർമീഡിയറ്റ് നീളമുള്ളതിനെയാണല്ലോ എന്നായിരുന്നു ആര് വിചാരിച്ചത്? ഗ്രിഗർ മെൻഡൽ. നമ്മളും അങ്ങനല്ലേ വിചാരിക്കുന്നത്? പക്ഷെ ഇവിടെ കിട്ടിയതല്ല എന്തുവാ? നീളമുള്ളതാ. നീളമുള്ളത് നീളം ഇല്ലാത്തതിനെ കാണാനില്ല. അവരെന്ത് ചെയ്തു? ഹൈഡ് ചെയ്ത് വെച്ചു. നമ്മളപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഡൊമിനന്റും റെസസീവും അല്ലേ? അപ്പൊ ഇവിടെ ഫസ്റ്റ് ജനറേഷനിൽ എക്സ്പ്രസ് ചെയ്തത് ടോളാണ്. അതുകൊണ്ട് അത് ടോൾ എന്താണ്? ഡൊമിനന്റ് ആണ്. ഫസ്റ്റ് ജനറേഷനിൽ ഇവിടെ ആ ഒരു ഡ്വാർഫിനെ കാണാനുണ്ടോ? കാണാനില്ല. അതുകൊണ്ട് അവരെന്താണ്? ഹിഡൻ ആണ്. അതുകൊണ്ട് അവരെന്താണ്? റെസസീവ് ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇനി ഇതെങ്ങനെയാണ് ക്രോസ് ആയിട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ വരുമല്ലേ? നമ്മൾ നോക്കുമല്ലേ? നോക്കുമല്ലേ മക്കളെ? അപ്പൊ അതേ ടീച്ചർ കാണിച്ചു തരാം. നോക്കിക്കോ, നോക്കിക്കോ എൻ്റെ മക്കള്. വേണ്ടേ? അതായത് അപ്പോ ഇതാ മനസ്സിലായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ടീച്ചർ ക്രോസ് ചെയ്ത് കാണിച്ചു തരാൻ പോവാ. നോക്കിക്കോണം എൻ്റെ മക്കള് കേട്ടോ. അതായത് എടാ നമ്മളേ ഇവിടെ ക്യാരക്ടർ, അതായത് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടർ ഏതാ പറഞ്ഞോ? ക്യാരക്ടർ ഏതാ? സ്റ്റെമ്മിന്റെ ഹൈറ്റ് ആണ്. നോക്കിക്കോണേ, സെലക്ട് ചെയ്യുന്ന ക്യാരക്ടർ ഏതാ? സ്റ്റെമ്മിന്റെ ഹൈറ്റ് ആണ് അല്ലെ? അപ്പൊ നമുക്കിനി എന്ത് എഴുതണം? അതിന്റെ ഫീനോടൈപ്പ് എഴുതണം. എന്തുവാ ഈ ഫീനോടൈപ്പ് എന്ന് പറഞ്ഞാല്? ഫീനോടൈപ്പ് എന്ന് വെച്ചാല് എക്സ്റ്റേണൽ വിസിബിൾ ക്യാരക്ടർ ആണ്. നമുക്ക് കാണാൻ കഴിയുന്ന ക്യാരക്ടർ ആണ് നമ്മൾ എന്തെന്ന് പറയുന്നത്. അതായത് ഒരു ക്യാരക്ടറിന്റെ കാണാൻ കഴിയുന്ന വശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫീനോടൈപ്പ്. നീളം കൂടിയത് നമുക്ക് കാണാൻ പറ്റത്തില്ലേ? കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തില്ലേ അത് നീളം കൂടിയതാണ്. അപ്പൊ ആ നീളം കൂടുതൽ എന്നുള്ളതിന്റെ എന്തുവാ? ഫീനോടൈപ്പാ. അപ്പൊ എക്സ്റ്റേണൽ വിസിബിൾ ക്യാരക്ടറിനെയാ നമ്മൾ എന്താ പറയുന്നത്? ആ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ക്യാരക്ടറിനെ എന്ത് പറയാം? ഫീനോ ഫീനോടൈപ്പ്. അതേ ടീച്ചർ എഴുതുന്നുണ്ടേ, ഫീനോടൈപ്പ് എന്ന് പറയാം. എന്ത് പറയാം? ഫീനോടൈപ്പ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഫീനോടൈപ്പ് ഏതൊക്കെയാ? നമ്മുടെ സ്റ്റെം ഹൈറ്റിന്റെ രണ്ട് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ഏതൊക്കെയായിരുന്നു? ടോളും ഡ്വാർഫും അല്ലേ? ടോളും ഡ്വാർഫും അല്ലേ മക്കളെ? ആന്ന്. അപ്പൊ അതാണ് നമ്മുടെ ഫീനോടൈപ്പ്. രണ്ട് പേരൻസിന്റെയും ഒരു പേരന്റ് ടോളാണ്, അടുത്ത പേരന്റ് എന്താണ് മക്കളെ? ഡ്വാർഫാണ്. ഒരു പേരന്റ് ടോളാണ്, അടുത്ത പേരന്റ് എന്താണ്? ഡ്വാർഫാണ് അല്ലെ? ഇത് നമുക്ക് എന്ത് എഴുതണം? ജീനോടൈപ്പ് എഴുതണം. എന്തെഴുതണം? ജീനോടൈപ്പ് എഴുതണം. അപ്പൊ ടീച്ചറുടെ അടുത്ത ജീനോടൈപ്പ് എഴുതാൻ പോവാണേ. അപ്പൊ ജീനോടൈപ്പ്. ഓക്കെ, അപ്പൊ ജീനോടൈപ്പ്, അപ്പൊ ടോള് ടോളിന്റെ ജീനോടൈപ്പ്. അപ്പൊ ജീൻ എഴുതുന്നത് എങ്ങനെയാണെന്ന് അറിയണം എൻ്റെ മക്കൾക്ക് അല്ലേ? എല്ലാത്തിൻ്റെയും ജീൻ എഴുതുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ ടീച്ചർ ഒരു കുറുക്ക് വഴി പറഞ്ഞുതരാം, നോക്കിക്കോണം കേട്ടോ. അതായത് നമുക്കിപ്പോ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ജീൻ ഏതാന്ന് എഴുതണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്ക് ടോൾ ഡ്വാർഫ് എന്ന് രണ്ട് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ഇവിടുത്തെ കേസിൽ അറിയാം അല്ലെ? അപ്പൊ അതിന്റെ കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് അറിയാവുന്നുണ്ട്. നമ്മൾ ഡൊമിനന്റ് ആരാണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഓൾറെഡി പഠിച്ചു വെച്ചിട്ടില്ലേ? ഇവിടെ ടോൾ ആണ് ഡൊമിനന്റ്. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ആ ഡൊമിനന്റ് ആയിട്ടുള്ള ട്രേറ്റ് ഏതാണോ ആ ട്രേറ്റിന്റെ ആദ്യത്തെ അക്ഷരം നമ്മൾ ഇനി എടുക്കുക. ഇവിടെ ഡൊമിനന്റ് ആരാ? ടോളാ. ആ ടോളിന്റെ ആദ്യത്തെ അക്ഷരം നമ്മൾ ഇനി എടുക്കുക, അങ്ങ് ബാ അല്ലേ? ആദ്യത്തെ അക്ഷരം നമ്മൾ ഇനി എടുത്തു. ഇവിടെ ഏതാ ആദ്യത്തെ അക്ഷരം? ടി ആണ്. ഏതാ ആദ്യത്തെ അക്ഷരം? ടി ആണ് ആദ്യത്തെ അക്ഷരം. അപ്പൊ ആ ടി രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാൽ എന്തിന്റെ ജീനായി? എന്തിന്റെ ജീനായി മക്കളെ? ടോളിന്റെ ജീനായി അല്ലെ? ആ ഒരു ടി രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാൽ എന്തിന്റെ ജീനായി? ടോൾ. കാരണം നമ്മൾ പറഞ്ഞു ഡൊമിനന്റിനെ ഡിനോട്ട് ചെയ്യുന്ന അലീൽ എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം. നമ്മൾ പഠിച്ചതാ, കഴിഞ്ഞ പാർട്ടി പഠിച്ചതാ, ഓർമ്മയുണ്ടോ? ആ ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് എഴുതി. ഒരു ജീനിനകത്ത് എപ്പോഴും രണ്ടക്ഷരങ്ങൾ കാണുമല്ലോ, ഓരോന്നിനെയും നമ്മൾ എന്താ പറയും? അലീൽ എന്ന് പറയുമല്ലോ അല്ലെ? ഓക്കെ, അപ്പൊ ഇവിടെ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് നമ്മൾ എഴുതി. ഓക്കെ, അപ്പൊ ക്യാപിറ്റൽ ടി ആയേ. ഇനി നമുക്ക് നോക്കാം, ഇനി എന്തിന്റെയാ നമുക്ക് എഴുതണ്ടേ? ഡ്വാർഫ് റെസസീവിന്റെ എഴുതണം അല്ലെ? എന്തിന്റെയാ? റെസസീവിന്റെ എഴുതണം. അപ്പൊ നോക്കിക്കേ മക്കളെ, അപ്പൊ ഞാൻ പറഞ്ഞു ടി എടുത്തു, അതായത് ഏതാണോ ഡൊമിനന്റ് ക്യാരക്ടർ അതിന്റെ ആദ്യത്തെ അക്ഷരം എടുത്തു. ആദ്യത്തെ അക്ഷരം എടുത്തിട്ട് ആ ആദ്യത്തെ അക്ഷരം രണ്ടു വട്ടം ക്യാപിറ്റൽ ലെറ്റർ എഴുതിയപ്പം ജീനോടൈപ്പ് ആയി. എന്തിന്റെ? ടോളിന്റെ. അതേ അക്ഷരം തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്ററിൽ എഴുതിയാൽ, അതേ അക്ഷരം തന്നെ ആയിരിക്കണം, വേറെ അക്ഷരം ഒന്നും എഴുതരുത്, അതേ ലെറ്റർ തന്നെ അതേ ലെറ്റർ തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്റർ എഴുതിയാൽ എന്തിന്റെ ജീനുമായി? റെസസീവിന്റെ ജീനുമായി. അപ്പൊ ഇവിടെ ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം നമ്മൾ എടുത്തു. ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം എടുത്ത് ആ ആദ്യത്തെ ലെറ്റർ രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാൽ ഡൊമിനന്റിന്റെ ജീനായി. അതുപോലെ എന്താ റെസസീവിന്റെ ആദ്യത്തെ ലെറ്റർ എടുത്തു, ആണോ? ഒരിക്കലും അല്ല. അങ്ങനെ ചെയ്യുവോ? ചെയ്യല്ലേ. ആ അപ്പൊ എന്താ നമ്മുടെ ഡൊമിനന്റിന്റെ തന്നെ എന്തെടുക്കണം? ക്യാപിറ്റൽ ലെറ്റർ എടുക്കണം. മനസ്സിലായോ? ഡൊമിനന്റിന്റെ തന്നെ ലെറ്റർ എടുത്ത് ഡൊമിനന്റിന്റെ തന്നെ ആദ്യത്തെ അക്ഷരം എടുത്ത് ആദ്യത്തെ ലെറ്റർ എടുത്ത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയപ്പോ നമുക്ക് എന്തിന്റെ ജീനാ കിട്ടിയേ? ഡൊമിനന്റ് ക്യാരക്ടറിന്റെ ജീൻ കിട്ടി, അല്ലെ? ഡൊമിനന്റ് ട്രെയ്റ്റിന്റെ ജീൻ കിട്ടി. ഇനിയോ ഈ റെസസീവിന്റെ അല്ലെ റെസസീവ് ട്രെയ്റ്റിന്റെ ജീനെ കണ്ടുപിടിക്കാൻ നമ്മൾ പറഞ്ഞു, നമ്മൾ ഏത് അക്ഷരമാണോ ഏത് ലെറ്റർ ആണോ എടുത്തത് അതേ ലെറ്റർ തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്ററിൽ എഴുതിയാൽ എന്തിന്റെ ആയി? ആ നമ്മുടെ റെസസീവിന്റെ ജീനുമായി. അപ്പോ ടോളും ഡ്വാർഫും രണ്ട് കോൺട്രാസ്റ്റിംഗ് പെയേഴ്സ് ആണ്, രണ്ട് കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ആണ് അല്ലെ? അല്ലെ രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രെയ്റ്റ്സ് ആണ്. അപ്പൊ ടോളിൻ്റെത് ടോൾ ആണ് ഇവിടെ ഡൊമിനന്റ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ആരുടെ ആദ്യത്തെ അക്ഷരം എടുക്കണ്ടേ? ടോളിന്റെ ആദ്യത്തെ അക്ഷരം ഏതാ? ടി ആണ്. അപ്പൊ അത് രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്റർ. അപ്പൊ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എഴുതിയപ്പോ ആരുടേതായി? ടോളിൻ്റെതായി. അപ്പൊ ഡ്വാർഫിന്റെ എഴുതാൻ നമ്മൾ ഡി ഡി എന്നാണോ എഴുതുന്നേ? അല്ല കേട്ടോ. പിന്നെ ഡാ ഡാന്നാണോ? അല്ല. പിന്നെയോ നമ്മൾ എഴുതിയ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ഇല്ലേ, അതിന്റെ തന്നെ സ്മോൾ ലെറ്റർ എഴുതണം. ഏത്? സ്മോൾ ടി സ്മോൾ ടി എന്ത് എഴുതണം? Small T small T. അപ്പൊ എന്തിന്റെയും ജീനായി മക്കളെ? ഡ്വാർഫിന്റെയും ജീനായി. ഓക്കെ, അപ്പൊ എന്റെ മക്കൾക്ക് ജീൻ എങ്ങനെയാ എഴുതുന്നതെന്ന് മനസ്സിലായോടാ? മനസ്സിലായോ? അപ്പൊ ടീച്ചർ വേറെണ്ണം കാണിച്ചിരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്തെന്നാ പറഞ്ഞേ? ഇപ്പൊ വേറെ ടീച്ചർ ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് ഫ്ലവർ കളർ കേട്ടോ, ഫ്ലവർ കളർ. അപ്പൊ ഫ്ലവർ കളറിന്റെ രണ്ട് ക്യാരക്ടർ നിങ്ങൾക്കറിയാലോ. ഒരെണ്ണം വയലറ്റും ഒരെണ്ണം വൈറ്റും ആണ് എൻ്റെ മക്കൾക്കറിയാലോ. ഒരെണ്ണം വയലറ്റും ഒരെണ്ണം വൈറ്റും ആണ് അല്ലെ? അപ്പൊ വയലറ്റും വൈറ്റും. അപ്പൊ ഇതിന്റെ ജീൻ എഴുതണം. അപ്പൊ എന്റെ മക്കളെ ഒന്ന് പറഞ്ഞേടാ, പറ. ഇവിടെ വയലറ്റ് ആണ് ഡൊമിനന്റ്, വൈറ്റ് ആണ് റെസസീവ്, നമുക്കറിയാം അല്ലെ? അപ്പൊ ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം എഴുതണം. ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം എന്ന് പറഞ്ഞാൽ ഏതാ? അതാണ്ട് ഇവിടെ വി ആണ് ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം. ആ വി രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാൽ എന്തിന്റെ ജീനായി? വയലറ്റിന്റെ ജീനായി. അതേ വി തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്ററിൽ എഴുതിയാൽ എന്തിന്റെ ജീനായി? വൈറ്റിന്റെ ജീനായി. ഇനി ടീച്ചർ വേറൊരെണ്ണം വേറൊരെണ്ണം എന്ന് വെച്ചാൽ നമ്മുടെ സീഡിന്റെ ഷേപ്പ്. സീഡിന്റെ ഷേപ്പ് രണ്ടെണ്ണം ഉള്ളത്, ഒരെണ്ണം റൗണ്ട്, ഒരെണ്ണം റിങ്കിൾഡ് അല്ലെ? ഒരെണ്ണം റൗണ്ട്, ഒരെണ്ണം റിങ്കിൾഡ്. അപ്പോ ഇവിടെ ഡൊമിനന്റ് ആരാ? റൗണ്ട് ആണ്. റെസസീവ് ആരാ? റിങ്കിൾഡ് ആണ് അല്ലെ? അപ്പൊ ഇവിടെ ജീൻ എഴുതണമെങ്കിലോ ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം എടുക്കണം. ഏതാ? ആറാണ് ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം. അപ്പൊ ആ ആറ് നമ്മൾ എന്ത് ചെയ്തു? ആറ് രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയപ്പോ എന്തിന്റെ ജീനായി? റൗണ്ടിന്റെ ജീനായി. അതേ ആറ് തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്റർ എഴുതിയപ്പോ എന്തിന്റെ ജീനായി? റിങ്കിൾഡിന്റെ ജീനായി. ഇപ്പൊ ജീൻ എഴുതാൻ എൻ്റെ മക്കൾക്ക് മനസ്സിലായില്ലേ? ഇനി ഏതൊരു ക്യാരക്ടർ തന്നാലും എൻ്റെ മക്കൾ ജീൻ എഴുതുമല്ലോ, എഴുതുമല്ലോ. ഓക്കെ, അപ്പൊ ഡൊമിനന്റിന്റെ ആദ്യത്തെ അക്ഷരം എടുക്കുക, അത് രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്റർ എഴുതുമ്പോൾ ഡൊമിനന്റിന്റെ ജീനായി. അതേ അക്ഷരം തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്ററിൽ എഴുതുമ്പോൾ എന്തിന്റെ എന്തിന്റെ ജീനായി? ആ റെസസീവിന്റെ ജീനായി. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെയാ ജീൻ എഴുതുന്നത് എന്റെ മക്കൾക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ ഇനി ഇനി നമുക്ക് ഗ്യാമേറ്റ് ഫോം ചെയ്യണം. അടുത്ത സ്റ്റെപ്പ് എന്തുവാ? ഗ്യാമേറ്റ് ഫോർമേഷൻ ആണ്. എന്താണ്? ഗ്യാമേറ്റ് ഫോർമേഷൻ ആണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, അപ്പൊ ഗ്യാമേറ്റ് ഫോർമേഷൻ നോക്കിക്കോ. അതും ടീച്ചർ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം മക്കളെ, നോക്കിക്കോണം. ഇവിടെ രണ്ടും ഒരേ അലീലാണ് അല്ലെ? രണ്ടും ഒരേ അലീലാണെങ്കിൽ രണ്ടും ഒരേ അലീലാണെങ്കിൽ എൻ്റെ മക്കളെ ഒറ്റ വട്ടം ഇടണം, ഒറ്റ വട്ടം ഇടണം. രണ്ടും ഒരേ അലീലാണെങ്കിൽ ഒറ്റ വട്ടം ഇടണം, ഒരെണ്ണം എടുത്ത് അതിനകത്ത് എഴുതണം.
മനസ്സിലായോ? രണ്ടും ഒരേ അലീലാണെങ്കിൽ ഒരു വട്ടം ഇടണം, എന്നിട്ട് ആ വട്ടത്തിനകത്തേക്ക് ഒരെണ്ണം എടുത്തെഴുതണം. രണ്ടും സെയിം അല്ലേ? അപ്പൊ ഒരെണ്ണം എഴുതിയാൽ മതിയല്ലോ. അതുപോലെ തന്നെ അടുത്തത് രണ്ടും എന്ത് ചെയ്യണം? അടുത്തതും എന്താണ്? രണ്ടും സെയിം അലീലാണ് അല്ലെ? രണ്ടും സെയിം അലീലാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം? ഒറ്റ വട്ടം ഇടണം, ഒരെണ്ണം എടുത്ത് ആ വട്ടത്തിനകത്തേക്ക് എഴുതണം. ഗ്യാമേറ്റ് ഫോർമേഷനുമായി. മനസ്സിലായോ? ഏഹ് അപ്പൊ എങ്ങനെയാ ഗ്യാമേറ്റ് ഫോർമേഷൻ? ഇവിടെ രണ്ടും സെയിം ആണ്. ഈ ജീനിന്റെ രണ്ട് അലീലും ഏത്? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന ജീനിന്റെ രണ്ട് അലീലും സെയിം ആണ്. കാരണം എന്താ? ക്യാപിറ്റൽ ടിയും ക്യാപിറ്റൽ ടിയും തന്നെ. അതുപോലെ സ്മോൾ ടി സ്മോൾ ടി എന്ന ജീനിന്റെ രണ്ട് അലീലും സെയിം ആണ്. കാരണം എന്താ? സ്മോൾ ടി സ്മോൾ ടി തന്നെ അല്ലെ? അപ്പൊ അങ്ങനെ രണ്ടലീലും സെയിം ആണെങ്കിൽ നമ്മൾ എത്ര വട്ടമേ ഇടാവുള്ളൂ? ഒറ്റ വട്ടം ഇടാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ടക്ഷരവും സെയിം ആയതുകൊണ്ട് ഏതോ ഒരു ഒറ്റ വട്ടം നമ്മൾ എന്ത് ചെയ്യുക? അത് അതിനകത്തോട്ട് എഴുതുക. അതുപോലെ ഇപ്പുറത്തും രണ്ട് ടി ടി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു വട്ടം ഇട്ടിട്ട് സ്മോൾ ടി എടുത്ത് അതിനകത്ത് എഴുതുക. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഗ്യാമേറ്റ് ഫോം ചെയ്യുന്നത്. അതുപോലെ ടീച്ചർ ഒരു കാര്യം കൂടെ പറഞ്ഞു തന്നോട്ടെ. ഇവിടെ ടീച്ചർ പറഞ്ഞു രണ്ടലീലും സെയിം ആന്ന് പറഞ്ഞു അല്ലെ? രണ്ടലീലും സെയിം ആണ്, ഇവിടെയും രണ്ടലീലും സെയിം ആണ്. അപ്പൊ ഈ രണ്ടലീലും സെയിം ആകുന്ന കണ്ടീഷനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ടടാ ചക്കരെ, എന്തുവാ? ഹോമോസൈഗസ് കണ്ടീഷൻ. എന്താ വിളിക്കുന്നേ? ഹോമോസൈഗസ് കണ്ടീഷൻ എന്ന് വിളിക്കും. ഓക്കെ, രണ്ടലീലും സെയിം ആകുന്ന കണ്ടീഷനെ വിളിക്കുന്ന പേരാണ്. ഒരു ജീനിലെ രണ്ടലീലുകളും സെയിം ആകുന്ന കണ്ടീഷനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കും? ഹോമോസൈഗസ് കണ്ടീഷൻ എന്ന് വിളിക്കും. ഓക്കെ, ഇനി ഒരു ജീനിലെ രണ്ടലീലുകളും ഡിഫറന്റ് ആണ്. അതായത് നോക്കിക്കേ, ഒരെണ്ണം ക്യാപിറ്റൽ ടി ഒരെണ്ണം സ്മോൾ ടി അല്ലെ? അപ്പൊ ഈ ഒരു ജീനിലെ രണ്ടലീലുകളും എന്താണ്? ഡിഫറന്റ് ആണ്. അതുകൊണ്ട് ഈ കണ്ടീഷൻ നമ്മൾ വിളിക്കുന്ന പേര് ഹെറ്ററോസൈഗസ് കണ്ടീഷൻ എന്നാ വിളിക്കുന്നത്. ഹെറ്ററോസൈഗസ് കണ്ടീഷൻ എന്ന് വിളിക്കും. മനസ്സിലായോ? ഹെറ്ററോസൈഗസ്. അപ്പൊ ഒരു ജീനിലെ രണ്ടലീലുകളും സെയിം ആണെങ്കിൽ ഹോമോസൈഗസും ഒരു ജീനിലെ രണ്ടലീലുകളും ഡിഫറന്റ് ആണെങ്കിൽ ഹെറ്ററോസൈഗസ് കണ്ടീഷൻ എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പൊ അതെന്റെ മക്കൾക്ക് മനസ്സിലായി. അത് ടീച്ചർക്ക് അവർ പറഞ്ഞ ഒരു എക്സ്ട്രാ പോയിന്റ് ആട്ടോ. അപ്പൊ ഹോമോസൈഗസും ഹെറ്ററോസൈഗസും എന്റെ മക്കൾക്ക് മനസ്സിലായേ? മനസ്സിലായി. അപ്പൊ ഇവിടെ ഗ്യാമേറ്റ് ഫോർമേഷനും നടന്നു. ഗ്യാമേറ്റ് ഫോർമേഷൻ എങ്ങനെയാ നടന്നേ? ആ രണ്ടലീലുകളും സെയിം ആണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഹോമോസൈഗസ് കണ്ടീഷൻ ആണ്. അപ്പൊ ഹോമോസൈഗസ് കണ്ടീഷൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒറ്റ വട്ടം ഇടുക, ആ ഒരു അക്ഷരം എടുത്ത് അതിനകത്തോട്ട് എഴുതുക. ഇവിടെയുമോ ഒറ്റ വട്ടം ഇടുക, ഒരക്ഷരം എടുത്ത് അതിനകത്തോട്ട് എഴുതുക. ഇനി ഇതിനെ തമ്മിൽ നമ്മൾ ക്രോസ് ചെയ്യുന്നു. ക്രോസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണ്ട? ഇവിടുത്തെ ക്യാപിറ്റൽ ടിയും വരും, ഇവിടുത്തെ സ്മോൾ ടിയും വരും. മനസ്സിലായോ മക്കളെ? അപ്പൊ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് വന്നില്ലേ? ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് വന്നില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഈ രണ്ട് സ്വഭാവങ്ങളും കാണിക്കണ്ടേ? പക്ഷെ കാണിക്കത്തില്ല. കാരണം എന്താ? ഈ ക്യാപിറ്റൽ ടി ഈ സ്മോൾ ടിയെ എന്ത് ചെയ്യും? അടിച്ചമർത്തും. എന്ത് ചെയ്യും? അടിച്ചമർത്തും. ആര്? Capital T. അപ്പൊ ഈ ക്യാപിറ്റൽ ടി ആരെ അടിച്ചമർത്തുന്നു? സ്മോൾ ടി അടിച്ചമർത്തുന്നു. നമ്മുടെ സ്മോൾ ടി അടിച്ചമർത്തുന്നു. എന്നിട്ട് ആരുടെ സ്വഭാവം മാത്രം വരുന്നു? ക്യാപിറ്റൽ ടിയുടെ സ്വഭാവം മാത്രം പുറത്തേക്ക് കാണിക്കുന്നു. അപ്പൊ ക്യാപിറ്റൽ ടിയുടെ സ്വഭാവം ഇവിടെ ഏതാണ്?
ടോളാണ്. ഏതാണ്? ടോളാണ്. ക്യാപിറ്റൽ ടിയുടെ സ്വഭാവം ഏതാ മക്കളെ? ടോളാടാ. അപ്പൊ ക്യാപിറ്റൽ ടി അതിന്റെ സ്വഭാവം മാത്രം പുറത്തേക്ക് കാണിക്കും. സ്മോൾ ടിയുടെ സ്വഭാവം ഒരു ശകലം പോലും പുറത്തോട്ട് കാണിക്കാൻ ആരും സമ്മതിക്കത്തില്ല, ക്യാപിറ്റൽ ടി സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ക്യാപിറ്റൽ ടി എന്താണ്? ഡൊമിനന്റ് ആണ്. സ്മോൾ ടി എന്താണ്? റെസസീവ് ആണ്. ക്യാപിറ്റൽ ടി ഡിനോട്ട് ചെയ്യുന്ന ക്യാപിറ്റൽ ടി ഏത് ക്യാരക്ടറിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? ടോളിനെയാണ്. സ്മോൾ ടി ഡ്വാർഫിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത് അല്ലേ? അതായത് ഇവിടെ ടോൾ ഡൊമിനന്റും ഡ്വാർഫ് റെസസീവുമാണ്. കാര്യം പറഞ്ഞത് മനസ്സിലായോ? ഇതൊക്കെയല്ലേ നമ്മൾ നേരത്തേലും പറഞ്ഞത്. ഓക്കെ, എന്റെ മക്കൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായടാ. അപ്പൊ നോക്കടാ, അപ്പൊ എന്തുവാ നോക്കിക്കേ. അപ്പൊ നമ്മളിവിടെ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും ഒക്കെ പറഞ്ഞു. ഏഹ് അപ്പൊ ടീച്ചർ പറഞ്ഞു എന്താണ് ക്യാപിറ്റൽ ടി സ്മോൾ ടിയും തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനം എന്താന്നാ പറഞ്ഞേ? ക്യാപിറ്റൽ ടി സ്മോൾ ടി ആണ് അതിന്റെ ജീനോ ടൈപ്പ്. അപ്പൊ ഇതിന്റെ ഫീനോ ടൈപ്പ് എന്തുവാ? ഇത് ടോൾ ആണ്. ഇതെന്താണ്? ടോൾ. കാരണം ക്യാപിറ്റൽ ടി എന്ന ഡൊമിനന്റ് ട്രേറ്റ് ഇവിടെ ഉണ്ട്. ഡൊമിനന്റ് അലീലായ ക്യാപിറ്റൽ ടി ഇവിടെ ഉണ്ട്. അപ്പൊ ആ ഡൊമിനന്റ് അലീലായ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ത് ചെയ്യും? സപ്രസ് ചെയ്തിട്ട് ക്യാപിറ്റൽ ടി മാത്രം എന്ത് ചെയ്യും? എക്സ്പ്രസ് ചെയ്യും. അതുകൊണ്ട് ആര് പുറത്ത് കാണും? ടോൾ എന്ന ക്യാരക്ടർ നമുക്ക് പുറത്തേക്ക് കാണാൻ കഴിയും. അപ്പൊ അവിടെ എക്സ്പ്രസ് ചെയ്ത ക്യാരക്ടർ ടോളാണ്. അതുകൊണ്ട് ടോളാണ് ഡൊമിനന്റ്. നമ്മൾ ഓൾറെഡി ഡൊമിനന്റ് ഡെഫിനിഷൻ പഠിച്ചതാണ്. The trait that express in the F one generation. അതായത് ഇതിനെയാണ് നമ്മൾ എഫ് വൺ ജനറേഷൻ അല്ലെങ്കിൽ ഫിലിയൽ ജനറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എഫ് വൺ ജനറേഷൻ അല്ലെങ്കിൽ ഫിലിയൽ ജനറേഷൻ എന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ ജനറേഷനെയാണ്. ആ ഒന്നാമത്തെ ജനറേഷനിൽ ഏത് ക്യാരക്ടർ ആണോ എക്സ്പ്രസ് ചെയ്യുന്നത് ആ ക്യാരക്ടറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡൊമിനന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡലിന് ഫസ്റ്റ് ജനറേഷനിൽ കിട്ടിയ പ്ലാന്റ്സ് എല്ലാം ടോൾ ആണെന്ന് ടീച്ചർ നേരത്തെ വരച്ച് കാണിച്ചു. ദേ ഇവിടെ ഇപ്പൊ എന്ത് ചെയ്തു? ക്രോസും ചെയ്ത് കാണിച്ചു. ആ ഫസ്റ്റ് ജനറേഷനിൽ കിട്ടുന്നതെല്ലാം എന്താണെന്ന്? ടോളാണെന്ന്. അപ്പൊ എന്റെ മക്കൾക്ക് അത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ അതാണല്ലോ ടീച്ചർ ദേ ഇവിടെയും വരച്ചു വെച്ചേക്കുന്നത് അല്ലെ? അപ്പൊ പോളിനേഷൻ ഏതാ? ക്രോസ് പോളിനേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഇനി നോക്കിക്കേ, ഈ ക്രോസ് നോക്ക്. ഇനി ജസ്റ്റ് ക്രോസ് നാം നോക്കിക്കേ. ക്യാരക്ടർ ഏതാ? സ്റ്റെം ഹൈറ്റ് ആണ് ക്യാരക്ടർ. കോൺട്രാസ്റ്റിംഗ് ക്യാരക്ടേഴ്സ് ഏതൊക്കെയാ? ടോളും ഡ്വാർഫുമാണ്. ഓക്കെ അല്ലേ? Phenotype tall dwarf. Okay, ഇനി അതിന്റെ ജീനോ ടൈപ്പോ? വേണ്ട, നമ്മൾ നേരത്തെ എഴുതിയതിന്റെ മക്കൾക്ക് ഓർമ്മയുണ്ടേ? എന്താ? ടോളിന്റെ ആദ്യത്തെ അക്ഷരം എടുത്തു, അത് രണ്ട് തവണ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയപ്പം ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ടോളിന്റെ ജീനായി. അതേ അക്ഷരം തന്നെ രണ്ട് തവണ സ്മോൾ ലെറ്ററിൽ എഴുതിയപ്പോഴോ സ്മോൾ ടി സ്മോൾ ടി എന്തിന്റെ ആയി? ഡ്വാർഫിന്റെ ആയി. പിന്നെ ഗ്യാമേറ്റ് ഫോം ചെയ്യണം, രണ്ടും സെയിം അലീലാണ്, ഹോമോസൈഗസ് കണ്ടീഷൻ ആണ്. അതുകൊണ്ട് ഒറ്റ വട്ടം വരയ്ക്കുക, ഒരക്ഷരം എടുത്ത് അതിനകത്ത് എഴുതുക. അതുപോലെ തന്നെ അടുത്തതോ രണ്ടും ഹോമോ രണ്ടും എന്താണ്? സെയിം അലീലാണ്, ഹോമോസൈഗസ് കണ്ടീഷൻ, അതുകൊണ്ട് ഒറ്റ വട്ടം എടുക്കുക, എന്ത് ചെയ്യുക? ഒരക്ഷരം എടുത്ത് എഴുതുക. രണ്ടും തമ്മിൽ ക്രോസ് ചെയ്യുന്നു, ക്യാപിറ്റൽ ടി സ്മോൾ ടി കിട്ടി. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എഫ് വൺ ജനറേഷൻ കേട്ടോ. എന്ത് വിളിക്കുന്നേ?
ആ എഫ് വൺ ജനറേഷൻ എന്ന് വിളിക്കും. എഫ് വൺ ആണ് കേട്ടോ, എഫ് വൺ എഫ് വൺ ആണ്, എഫ് വൺ ജനറേഷൻ എന്ന് വിളിക്കും. ഓക്കെ, അപ്പോ ഇതിനെ വിളിക്കുന്ന പേരെന്തുവാ? എഫ് വൺ എന്നാ വിളിക്കുന്നത്. F one F one generation ആണ്. F one generation, T one generation അല്ല, എഫ് വൺ ജനറേഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. എന്താ വിളിക്കും? എഫ് വൺ ജനറേഷൻ എന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ എഫ് വൺ ജനറേഷനിൽ ഇവിടെ എക്സ്പ്രസ് ചെയ്ത ക്യാരക്ടർ ഏതാ? ടോൾ ആണ്. അതുകൊണ്ട് ടോൾ ആണ് ഇവിടുത്തെ എന്ത്? ഡൊമിനന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മോണോ ഹൈബ്രിഡ് ക്രോസ് നല്ല വൃത്തിയായിട്ട് പഠിച്ചു. എന്റെ മക്കൾക്ക് മോണോ ഹൈബ്രിഡ് ക്രോസ് എഴുതാൻ നന്നായിട്ട്, മോണോ ഹൈബ്രിഡ് ക്രോസ് തീർന്നിട്ടൊന്നുമില്ല, എഫ് വൺ ജനറേഷൻ മാത്രമേ കണ്ടുപിടിച്ചോളൂ അല്ലെ? എഫ് വൺ ജനറേഷൻ മാത്രമേ നമ്മൾ കണ്ടുപിടിച്ചോളൂ. അതിനകത്ത് എന്റെ മക്കൾ പഠിച്ചു ഡൊമിനന്റ് എന്താണ്, റെസസീവ് എന്താണ്, അതുപോലെ തന്നെ എന്താണ് ഫിനോടൈപ്പ് എന്താണ്, ജീനോടൈപ്പ് എന്താണ്, ഹോമോസൈഗസ് എന്താണ്, ഹെട്രോസൈഗസ് എന്താണ്, ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് പഠിച്ചില്ലേ? അതുപോലെ നമ്മൾ ഇതിനകത്ത് മോണോ ഹൈബ്രിഡ് ക്രോസ് ചെയ്യാനും എങ്ങനെ ജീനിനെ എഴുതുന്നതെന്നും ഇനി എങ്ങനെ ഗ്യാമേറ്റിനെ എഴുതുന്നതെന്നും ഒക്കെ എന്റെ മക്കൾ പഠിച്ചില്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്റെ മക്കൾക്ക് മോണോ ഹൈബ്രിഡ് ക്രോസിന്റെ എഫ് വൺ ജനറേഷൻ എഴുതാനും എഫ് വൺ ജനറേഷൻ കണ്ടുപിടിക്കാനും എന്റെ മക്കൾക്ക് എല്ലാം മനസ്സിലായില്ലേ? മനസ്സിലായോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി. അപ്പോ നമ്മളിപ്പോ ഈ വീഡിയോയില് മോണോ ഹൈബ്രിഡ് ക്രോസാ പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അപ്പോ ഇത് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എന്റെ മക്കൾക്ക് ഡൗട്ട് വരും, മനസ്സിലായോ? കാരണം ടീച്ചർ ഞാൻ കൂടെ തരുക, ഹോംവർക്ക് തരുക ചെയ്യാൻ. കാരണം ടീച്ചറുടെ സ്റ്റെം ഹൈറ്റ് മാത്രമേ ചെയ്തോളൂ. ഇനി നമുക്ക് വേറെ ഏഴ് ക്യാരക്ടർ ഉണ്ട്. ഈ ഏഴ് ക്യാരക്ടറും വെച്ച് നിങ്ങൾ എന്ത് ചെയ്ത് നോക്കണം? ക്രോസ് ചെയ്ത് നോക്കണം. എവിടം വരെ? ദാണ്ട് ഈ എഫ് വൺ ജനറേഷൻ വരെ കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. ടീച്ചർ എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കാൻ പഠിച്ചിട്ട് നിങ്ങൾ എഫ് ടു ജനറേഷൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഈ എഫ് വൺ ജനറേഷൻ വരെ എന്റെ മക്കളും ചെയ്ത് നോക്കണം. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എന്റെ മക്കൾക്ക് ഉറപ്പായിട്ടും ഡൗട്ട് വരും. അപ്പൊ ആ ഡൗട്ട് എന്റെ മക്കൾക്ക് ക്ലിയർ ചെയ്യണ്ടേ? ക്ലിയർ ചെയ്യണമല്ലോ. അപ്പൊ ക്ലിയർ ചെയ്യാൻ ടീച്ചർ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ, എന്റെ മക്കളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാനായിട്ട്. അപ്പൊ അതെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മനസ്സിലായോ? അപ്പൊ ആ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ടീച്ചർ ദേ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ മക്കള് അതിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വരിക, നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ടീച്ചറിനോട് ചോദിക്കുക, ടീച്ചർ നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.